പ്രിയമുള്ളവരെ, പ്രതിഷേധ സമ്മേളന വേദിയിലേക്ക് ബഹുമാനപ്പെട്ട അഭിവന്ദ്യ പിതാക്കന്മാർ, വികാരി ജനറൽമാർ വേദിയിൽ അണിനിരക്കേണ്ടതെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഛത്തീസ്ഗഡിൽ നടക്കുന്ന അന്യായത്തിനെതിരെ പ്രതിഷേധ റാലിയെ തുടർന്ന് പ്രതിഷേധ സദസ്സിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പ്രതിഷേധ സദസ്സിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട സമർപ്പിതരും അൽമായ ഗണവും പരമാവധി സീറ്റുകളിലേക്ക് കയറിയിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആരും തന്നെ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമാകരുത്. വളരെ സമാധാനപൂർവമായ പ്രതിഷേധ റാലിയെ തുടർന്ന് പ്രതിഷേധ സദസ്സിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പ്രതിഷേധ സദസ്സിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട സമർപ്പിതരും അൽമായ ഗണവും പരമാവധി സീറ്റുകളിലേക്ക് കയറിയിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആരും തന്നെ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമാകരുത്. വളരെ സമാധാനപൂർവമായ ായി അണിനിരക്കണമെന്ന്, വേദികളിൽ മുന്നിലായി അണിനിരക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താൻ സാദരം ക്ഷണിക്കുന്നു.
കണ്ണിലൊഴിക്കാത്ത കണ്ണുകളാൽ കാത്തുവോ ദൈവമേ, കരുണയാകുന്ന കാന്തിയാലേ
തരത്തിലുള്ള ശ്രോതാക്കളായി നിന്നുകൊണ്ട് തന്നെ ഈ പ്രതിഷേധ റാലി റാലിയുടെ തുടർച്ചയായ പ്രതിഷേധ സമ്മേളനത്തിന്റെ ഭാഗഭാഗക്കളാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രതിഷേധ സ- സദസ്സിലെ പ്രതിഷേധ സമ്മേളനം ആരംഭിക്കുകയാണ്. പ്രതിഷേധ സമ്മേളനത്തിന്റെ ആരംഭമായി.
സ്നേഹമേകീടണേ. കഴലിലോട് പാമ്പുപോൽ നെയ്തു നൽകേണമേ. സത്യധർമ്മങ്ങൾ ലോകപാമ്പുപോൽ നെയ്തു നൽകേണമേ.
ബഹുമാനപ്പെട്ട വികാരി ജനറൽമാർ,
വിശ്വാസികൾ, ഇത്രയും ക്രൈസ്തവർ, ഇത്രയും പൊതുസമൂഹത്തിലെ ജനങ്ങൾ തന്നെ, ക്രിസ്തി തൃശ്ശൂർക്കാർ തന്നെ ഇവിടെ വന്നപ്പോൾ വലിയ സന്തോഷം തോന്നി. പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഞങ്ങളൊക്കെ കൂടെയുണ്ട്. നിങ്ങൾക്ക് വേദന പറ്റിയാൽ പാവപ്പെട്ടവരെ സഹായിക്കുന്ന, മിഷൻ പ്രവർത്തനം നടത്തുന്ന, ആതുരർക്ക് ഏറ്റവും ആത്മമായി പ്രവർത്തിക്കുന്ന കാരുണ്യത്തിന്റെ പ്രതീകമായ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്താൽ, ആക്രമിച്ചാൽ ഞങ്ങളൊക്കെ കൂടെയുണ്ട് എന്ന് പരസ്യമായുള്ളൊരു പ്രഖ്യാപനമാണ്. സിസ്റ്റേഴ്സ്, തൃശ്ശൂരുള്ള സിസ്റ്റേഴ്സ്, ഞങ്ങളൊക്കെ കൂടെയുണ്ട്.
എന്തുകൊണ്ടാണ് ഈ പ്രതിഷേധം? മൂന്ന് കാര്യങ്ങളുടെ ലംഘനങ്ങൾ നടന്ന് ക്രൈസ്തവർക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ പൊതുവായി തുടർച്ചയായി നടക്കുന്ന അവരൊക്കെ അവരുടെ ആ നിയമത്തിന്റെ തന്നെ പശ്ചാത്തലം അനുസരിച്ച് ഇന്ന് ബെയിൽ അപേക്ഷ ഇന്ന് റിജക്റ്റ് ചെയ്തു. അത് നോർമലാണെന്ന് തന്നെയാണ് അവർ പറയുന്നത്. വീണ്ടും അപേക്ഷിച്ചിരിക്കുന്നു. എന്തായാലും ഇനി അവരൊക്കെ പറയുന്നത് ഇത് കുഴപ്പമുണ്ടാവില്ല, കുഴപ്പമില്ല എന്ന് നന്നായി പറയുന്നുണ്ട്. പക്ഷേ അവർ റിലീസ്ഡ് ആവാതെ നമ്മുടെ ഈ സമരം അവസാനിക്കുന്ന പ്രശ്നമില്ല. മാത്രമല്ല, നമ്മളിത് തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കഴിഞ്ഞ ക്രിസ്മസിന് പ്രൈം മിനിസ്റ്റർ ഞങ്ങളുടെ സി ബി സി ഓഫീസിൽ വന്നിരുന്നു. ഞാൻ ഓഫീസിൽ, പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ പോയി പറഞ്ഞു. ഇവിടെ എല്ലാം പറഞ്ഞത്, ഇവരൊക്കെ പറയുന്നത് ഈ ക്രൈസ്തവ മതം എന്ന് പറയുന്നത് ഇന്ത്യയിൽ വിദേശ മതമാണ്. ഇന്ത്യയിൽ ആര്യൻ മതം വന്നത് എപ്പോഴാണ്? പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഇന്നത്തെ ഓസ്ട്രിയ, ജർമ്മനിയിൽ നിന്നൊക്കെയാണ് ബി സി പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യയിലധികം ദ്രാവിഡ മതങ്ങൾ, പിന്നെ നിങ്ങൾക്കറിയാം ബുദ്ധമതം, ജൈനമതം ഇതൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിൽ എട്ടാം നൂറ്റാണ്ടും പന്ത്രണ്ടാം നൂറ്റാണ്ടിനും അടക്കെയാണ് ആര്യൻ മതം ശക്തമായതും ദ്രാവിഡ മതങ്ങളും ആര്യൻ മതവും യോജിച്ചേക്ക് വന്നത്. ഇവിടെ എല്ലാം മതങ്ങൾക്ക് ഇന്ത്യ സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാഗതമേകിയിട്ടുണ്ട്. അപ്പോൾ ഈ മതങ്ങളൊക്കെ പലതും പുറത്തുനിന്ന് വന്നതാണ്. ഇന്ത്യൻ മതിൽ ബുദ്ധമതം, ജൈനമതമൊക്കെ ഇവിടെ തുടങ്ങിയത് തന്നെയാണ്. പക്ഷേ പല ക്രൈസ്തവ രാജ്യങ്ങളും, ഇന്ന് പറയുന്ന ക്രൈസ്തവ രാജ്യങ്ങളും യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് ഭാരതം ക്രൈസ്തവ മതമായതാണ്. അതുകൊണ്ട് ഭാരതത്തിലെ മതം തന്നെയാണ് ക്രൈസ്തവ മതം എന്ന് മോഡിജിയുടെ മുമ്പിൽ പല പ്രാവശ്യം ധൈര്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഈ ക്രൈസ്തവ മതം ഭാരതത്തിന്റെ മതമാണ്, എന്നിട്ടും വിദേശ മതമായിട്ട് വ്യാഖ്യാനിക്കുകയാണ്. ഇവിടെ ക്രൈസ്തവർ ചെയ്യുന്നത് എന്താണ്? രാഷ്ട്രനിർമ്മിതിയിൽ ആനുപാതികമായി അംഗസംഖ്യ അനുസരിച്ച് ക്രൈസ്തവർ പറഞ്ഞു രണ്ടേ പോയിന്റ് മൂന്നായി, പിന്നെ രണ്ടേക്ക് വേണ്ടി ശുശ്രൂഷയുമായി ആരംഭിച്ച ആലപ്പുഴയിലെ ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സിന്റെ ആഗ്രയിലുള്ള ഒരു ആശുപത്രിയിലേക്ക് കുറച്ച് ജോലിക്കാരെ വേണം. അങ്ങനെ വന്നപ്പോൾ ആ സിസ്റ്റേഴ്സ് പലരോടും പറഞ്ഞു കുറച്ച് ജോലിക്കാരെ വേണം, നിങ്ങൾക്ക് എവിടുന്നാ കിട്ടുക? അങ്ങനെ വന്നപ്പോൾ ഒരു സ്ത്രീ, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു സ്ത്രീ, അവിടെ ജോലി ചെയ്യുന്ന സ്ത്രീ ആയിട്ട് പറഞ്ഞു, എനിക്ക് പരിചയമുള്ള കുട്ടികളുണ്ട്, അവര് നാരായൺപൂരിൽ നിന്നാണ്, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവരുടെ ബന്ധുക്കളോട് പറയുകയും ആ ഈ സ്ത്രീയുടെ ആങ്ങള അവിടെ പറഞ്ഞു കഴിഞ്ഞ് മൂന്ന് പെൺകുട്ടികളെ, മേജറായ കുട്ടികളാണ്, ആ മൂന്ന് പെൺകുട്ടികളെ ഇവിടെ ജോലിക്കായി അവരുടെ മാതാപിതാക്കളുടെ അംഗീകാരത്തോടെ, ആശീർവാദത്തോടെ, രേഖകളോടെ, ആവശ്യം ബന്ധപ്പെട്ട രേഖകളെല്ലാമായിട്ട് അവർ അവര് അവരെ ജോലിക്കായിട്ട് എടുക്കുകയാണ്. അവരോട് പറഞ്ഞു, സിസ്റ്റേഴ്സ് ആഗ്രയിൽ നിന്ന് ദുർഗിൽ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കും. കുട്ടികളെ അവര് അവരുടെ ഈ പറഞ്ഞ സ്ത്രീയുടെ ആങ്ങളെയും അവരും കൂടി അവരുടെ മാതാപിതാക്കളുടെ ഒത്താശയോട് കൂടി തന്നെ ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. സിസ്റ്റേഴ്സ് രണ്ടുപേരും അവിടെ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ പലർക്കും സംശയമൊക്കെ ആയി, എന്താണ് അങ്ങനെ സിസ്റ്റേഴ്സ് ഇപ്പൊ? അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വേഷത്തിൽ ഇപ്പോൾ യാത്ര ചെയ്യാൻ പോലും പാടില്ല. ഉടനെ വിഷമമായി. ഉടനെ ഇത് കഴിഞ്ഞാണ് ഈ കുട്ടികൾ ഇവിടെ ഇറങ്ങുന്നത്. കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവര് അവിടുത്തെ സി എൻ ഐ ക്രൈസ്തവ ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ പല സഭകളിലും കൂടിയിട്ടുള്ള കൂട്ടായ്മയാണ്. ഇവിടെ സി എസ് ഐ സഭ പോലെ കേരളത്തിലെ സൗത്ത് ഇന്ത്യയിലുള്ള പോലെ നോർത്ത് ഇന്ത്യയിലെ സഭയാണ് സി എൻ ഐ സഭയിൽ, ക്രൈസ്തവ സഭയിലെ അംഗങ്ങളാണ് ഈ കുട്ടികൾ. അവര് അവര് വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ചില ആരോ പറയുന്നു ടി ടി ആണെന്ന് പറയുന്നു, ആരോ റിപ്പോർട്ട് കൊടുത്തു. ഉടനെ ബജ്രംഗ് ദളിന്റെ കുറേ ആളുകൾ വന്ന് പിന്നെ നിങ്ങൾ ടി വിയിലൊക്കെ കണ്ടതാണ്, ഇവരെ ആക്രമിക്കാൻ തുടങ്ങി. എന്താണ് എന്തിനാണെന്നുള്ള ചോദ്യമൊന്നുമില്ല, അവരെ ആക്രമിക്കാൻ വന്നു. പിന്നീടാണ് പോലീസ് വരുന്നത്. ഇവരെ ഉടനെ തന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയും ജയിലിലാക്കുകയും ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് ഈ കുട്ടികളെ സിസ്റ്റേഴ്സ് ആദ്യമായി കാണുന്നത് ഇവർ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ്. അവിടെ നിൽക്കുന്നത് കണ്ടതാണ്, അതുവരെ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ളവരാണ് മനുഷ്യക്കടത്തിന്റെ പേരിൽ ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ബന്ധപ്പെട്ടവരെല്ലാം, ഞാനടക്കം, ഞാൻ തന്നെ ഈ ദിവസങ്ങളിൽ മിക്കവാറും ഫോൺ വിളികൾ ഇത് തന്നെയായിരുന്നു. ഇന്നിപ്പോൾ തന്നെ ഈ മീറ്റിങ്ങിന് വരുന്ന ഉടനെ തന്നെ അതിൻ്റെ ഇടയ്ക്കും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ടി വന്നു. ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, അവരോട് ചോദിച്ചു എന്താണ് നടന്നത്. അവർ പറഞ്ഞു ഉടനെ തന്നെ പോലീസ് എഴുതിയത് നേരത്തെ ബൈജു വക്കീൽ സൂചിപ്പിച്ചതുപോലെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിനാണ് ഇവരെ കേസെടുത്ത് എഫ് ഐ ആർ ഇട്ടത്. പക്ഷേ ഇന്നലെ, അതായത് വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത് ശനിയാഴ്ചയാണ് നമ്മളിതിൻ്റെ ബെയിൽ പോകണം, അവരെ റിലീസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ശനിയാഴ്ച കഴിഞ്ഞു. ഞായറാഴ്ച ആയപ്പോഴാണ് പുതിയ ഇത് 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 മാത്രമല്ല എഫ് ഐ ആർ മാറ്റി അതിന് പുതിയൊരു ക്ലോസും കൂടി ചേർത്തു. ആൻറ്റി കൺവേർഷൻ ലോയിൽ അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് റിലീജിയസ് ഫ്രീഡം ആക്ട്, അതനുസരിച്ച് ഇവരെ മനുഷ്യ ആൻറ്റി കൺവേർഷൻ ബില്ലിനെതിരെ ചെയ്തു. കാരണം എന്താ, അതില് ബെയില് കിട്ടി നൽകിയത് ഹിന്ദി ഭാഷ ആരാണെന്ന് അവർ ചോദിക്കുന്നത്, അത് ക്രൈസ്തവ മിഷണറിമാരാ. ആ വിദ്യാഭ്യാസ രംഗത്ത്, ആതുര ശുശ്രൂഷ രംഗത്ത്, സാമൂഹ്യ സുസ്ഥിതി, സോഷ്യൽ അപ്ലിഫ്റ്റ്, ഇതിന് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് ക്രൈസ്തവരാണ്. പ്രത്യേകിച്ച് സിസ്റ്റർമാര്. അവരെന്താ ചെയ്തേ? പാവപ്പെട്ടവരെ, ഏറ്റവും ആരും കടന്നു പോകാത്ത ഏറ്റവും വലിയ കുഗ്രാമത്തിൽ പോയി അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു, അവർക്ക് അവരെ ശുശ്രൂഷിച്ചു, അവർക്ക് ആരോഗ്യം കൊടുത്തു. ഇതാണോ ക്രിസ്ത്യാനികൾ ചെയ്തത് തെറ്റ്? ഇവിടെയാണ് നമ്മുടെ വേദന അറിയിക്കുന്നത്. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനകളിൽ ഒന്നാണ് ഇന്ത്യയുടെ ഭരണഘടന. അവിടെ ആ ഭരണഘടനയിൽ മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും ഉണ്ട്. വിശ്വാസം, ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം നൽകിയ ഈ ഇന്ത്യയിലാണ് ആന്റി കൺവേർഷൻ ബിൽ എന്ന പേരില് നിർബന്ധിച്ച്, ഞാൻ മോദിജിയോട് പറഞ്ഞതാണ്, ഒറ്റാളെ പോലും ക്രിസ്തീയ ദൗത്യ ക്രിസ്തുവിന്റെ ആദർശമനുസരിച്ചും സഭയുടെ നിയമമനുസരിച്ചും ഒരാളെയും നിർബന്ധിച്ച് മതം മാറ്റാൻ പാടില്ല. ഒരാളെയും ക്രൈസ്തവ സഭയിൽ അങ്ങനെ നിർബന്ധിച്ച് മതം മാറ്റിയാൽ, ക്രൈസ്തവ സഭയിൽ കൊണ്ടുവന്നാൽ ഗൗരവമായ തെറ്റും പാപവുമാണ്. അങ്ങനെ ഇരിക്കും നിർബന്ധിത മതപരിവർത്തനത്തെ അംഗീകരിക്കാത്ത, ചെയ്യാത്ത ഒരു സമൂഹത്തിന്റെ പേരിൽ ഇത് പേര് പറഞ്ഞ് ഈ അടുത്ത കാലത്ത് നേരത്തെ ബിജു വക്കീല് ജബൽപൂരിലെ നമ്മുടെ തന്നെ രൂപത ിലേക്ക് മൂന്ന് കുട്ടികളെ ജോലിക്കായി ലഭിക്കാൻ ഇന്ന ആൾക്കാർ പറഞ്ഞ് മാതാപിതാക്കൾ പറഞ്ഞു വിട്ടപ്പോൾ ഒരു ദുർഗ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്നപ്പോൾ അവിടുത്തെ ടി ടി I ആണ് ആരോ വിളിച്ചു പറഞ്ഞു വന്ന് ഈ ജനക്കൂട്ട ആക്രമണം നടത്തി, വിസ്താരം നടത്തി, അവർക്കെതിരായി തെറ്റായ കുറ്റങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് ആരോപണം നടത്തി ബെയിൽ പോലും കിട്ടാത്ത രീതിയിൽ അവർ ജയിലിലടച്ച ഒരു രാജ്യം തീർച്ചയായിട്ടും നാണിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇനിയും തുടരും. ബന്ധപ്പെട്ട അധികാരികൾ തീർച്ചയായിട്ടും എന്നോട് തന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ വേഗം അവസാനിപ്പിക്കും, വേഗം അവസാനിപ്പിക്കുന്ന. ചില നേരത്തെ അവർ ചെയ്തിട്ടുമുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം നാളെ തന്നെയെന്ന് ഞാൻ പറയുക, സിസ്റ്റേഴ്സിനെ റിലീസ് ചെയ്യണം. മതസ്വാതന്ത്ര്യത്തോടെ ഇന്ത്യയിൽ ജീവിക്കാനും വേഷം ധരിക്കാനും നടക്കാനും ഇന്ത്യൻ ഭരണഘടന ഉറപ്പാക്കാനും ക്രൈസ്തവരോടുള്ള വിവേചനം അവസാനിപ്പിക്കാനും ഇന്ത്യക്ക് ബന്ധപ്പെട്ട അധികാരികളോട് ഈ ഇവിടുത്തെ ഈ ജനസമൂഹം തന്നെ ആവശ്യപ്പെടുകയാണ്. ഭരണ അപ്പൊ എല്ലാവരോടും പറയുന്നത്, ഒന്ന്, ഇന്ത്യൻ ഭരണഘടന ബന്ദിയാക്കാതെ ഭരണഘടനയെ സംരക്ഷിക്കുക, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുക, ക്രൈസ്തവ വിവേചനം അവസാനിപ്പിക്കുക, ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യൻ പൗരന്മാരായി ജീവിക്കാനുള്ള അവകാശം കൊടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.